നമസ്കാരം, ന്യൂസ് ട്രൂത്ത് വാർത്തയിലേക്ക് സ്വാഗതം. കമലേശ്വരം റോഡിന്റെ ശോചനീയാവസ്ഥയിലും റോഡിന്റെ പണി ഉടൻ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കമലേശ്വരം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടന്നു. കമലേശ്വരം ജംഗ്ഷനിൽ നടന്ന ധർണ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ധനുഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സെക്രട്ടറി സുരേഷ് കുമാർ അവരുകളെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം അറിയിച്ചുകൊള്ളുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് മാഹിൻ പാറവിള അധ്യക്ഷനായിരുന്നു.
അടുത്തതായി യൂത്ത് വിങ്ങിന്റെ ട്രഷറർ ഹാഷിം അവരുകളെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം അറിയിച്ചുകൊള്ളുന്നു. നമ്മുടെ ഈ പരിപാടി യോഗത്തിൽ ഉദ്ഘാടനം ചെയ്ത ജില്ലാ സെക്രട്ടറിയും അമ്പലത്തറ വാർഡ് അമ്പലത്തറ മണ്ഡലത്തിന്റെ യൂണിറ്റ് പ്രസിഡന്റുമായ ശ്രീ മാഹീൻ അവരുകളെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം അറിയിച്ചുകൊള്ളുന്നു. അടുത്തതായി കമലേ നമ്മുടെ ഈ കമലേശ്വര യൂണിറ്റിലെ സെക്രട്ടറി ഇബ്രാഹിം അവരുകളെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന ഈ കമലേശ്വര യൂണിറ്റിലെ മുഴുവൻ പേരെയും എന്റെ പേരിലും ഈ യൂണിറ്റിന്റെ പേരിലും ഹാർദവമായി സ്വാഗതം അറിയിച്ചുകൊള്ളുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ പാറവിള മാഹി, യോഗത്തിനിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ജില്ലയുടെ ഉപാധ്യക്ഷന്മാരായ ശ്രീ പത്മകുമാർ, ശ്രീ ഗോപകുമാർ, ജില്ലയുടെ ട്രഷറർ ശ്രീ ഷിറാസ് ഖാൻ, ജില്ലാ സെക്രട്ടറിമാരായ ശ്രീ അമ്പലത്തറ മാഹി, ശ്രീ പെരിങ്ങമല അഷ്റഫൻ, ഖുറേഷി ഖാൻ, ഷാഹുൽ ഹമീദ്, യൂത്ത് വിങ്ങിന്റെ സെക്രട്ടറി ശ്രീ സുരേഷ് കുമാർ, മറ്റു പ്രിയങ്കരായ
വ്യാപാരികളും നാട്ടുകാരും ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകളും അനുഭവിക്കുന്ന ദുരിതം ചെറുതല്ല. ആദ്യം നമ്മുടെ കല്ലാട്ടുമുക്ക് റോഡിന്റെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കമലേശ്വരം യൂണിറ്റ് അതിൽ ഇടപെടേണ്ട രീതികളിലെല്ലാം ഇടപെടുകയും അന്ന് നമ്മുടെ ജില്ലാ ട്രഷററായിരുന്ന ഇന്ന് നമ്മുടെ ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റായ ധനുഷ് ചന്ദ്രൻ അവർകൾ പല പ്രാവശ്യം ഈ മേഖല സന്ദർശിക്കുകയും ഇവിടെ ഒരു ധർണ സംഘടിപ്പിക്കുകയും ശക്തമായി അതിനെ പ്രതിഷേധിക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ അന്നും നമ്മുടെ ആവശ്യം ഇതായിരുന്നു, ഈ റോഡിന്റെ പണി വേഗത്തിലാക്കണമെന്നായിരുന്നു നമ്മുടെ ആവശ്യം.
ആയാലും ഏകീകരിച്ചുകൊണ്ട് സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പണി പെട്ടെന്ന് തീർക്കാന്നുള്ളതേ ഉള്ളൂ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി റോയൽ മാഹിൻ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. സമിതി ജില്ലാ treasurer Sharas Khan, youth wing treasurer Hashim, unit secretary Ibrahim, unit treasurer Shameer, Suresh Kumar, Gopakumar തുടങ്ങിയ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഷാഹുൽ ഹമീദ്, യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറി ശ്രീ സുരേഷ് കുമാർ, മറ്റു പ്രിയങ്കരായ.
ഈ ഈ റോഡിന്റെ അവസ്ഥ, ഈ കമലേശ്വരം റോഡിന്റെ അവസ്ഥ. പിന്നെ എനിക്ക് ഇവിടുത്തെ വ്യാപാരികളോട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ആദ്യം നിങ്ങളെ വില നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ നെടുമങ്ങാടുള്ള ഒരു വ്യാപാരിയാണ്. ഞാൻ രണ്ട് ദിവസം മുൻപേ ഇവിടെ വന്നു. ഈ രണ്ട് ദിവസം മുമ്പേ ഞാൻ ഇവിടെ വന്നു. എനിക്ക് വണ്ടി ഒതുക്കാനോ ഈ മഴയത്ത് എൻ്റെ ഒരു ജിമിനി കാറാണ്. ആ ജിമിനി കാർ ദോ ആ കട്ടറിൽ, ആ മെഡിക്കൽ സ്റ്റോറിന്റെ ഫ്രണ്ടിലത്തെ ആ കട്ടറിൽ തപോ എന്ന് പറഞ്ഞൊരു വിഴക്കം വീഴുന്നു. ഞാൻ വിചാരിച്ച് ഹലാക്കിൻ്റെ അവലും കഞ്ഞി തീർന്ന്. ആ അവസ്ഥയിലാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒത്തിരി.